ഇന്ന് നമുക്ക് വിമാനങ്ങളെപ്പറ്റി അറിഞ്ഞാലോ? ചരക്ക് നീക്കത്തിനും അതിലുപരി യാത്രയ്ക്കും ഉപയോഗിക്കുന്ന ഒന്നാണ് വിമാനം. സൈനിക വിമാനങ്ങളും ഉണ്ട്. പറക്കാനുള്ള പൗരാണിക ചിന്തകരിൽ തുടങ്ങിയ ആ വലിയ മോഹം കൊണ്ടെത്തിച്ചത് വിമാനമെന്ന ഈ അത്ഭുത യന്ത്രത്തിലായിരുന്നു. വിമാനത്തിൻ്റെ കണ്ടുപിടുത്തമെന്നത് ഡാവിഞ്ചി മുതൽ ഇങ്ങോട്ടുള്ള ഓരോ തലച്ചോറുകളുടെയും വ്യത്യസ്തമായ ചിന്തകളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ഡിസംബർ പതിനേഴിന് നോർത്ത് കരോലീനയിലെ കിറ്റിഹോക്ക് പട്ടണം ചരിത്രത്തിലെ ആദ്യത്തെ മനുഷ്യൻ്റെ അടങ്ങാത്ത ആ ആഗ്രഹം വാനിൽ പറന്ന നിമിഷത്തിന് സാക്ഷ്യം വഹിച്ചു. ചിറകുയർത്തി പറന്ന് അമ്പരത്തെ ചുംബിച്ച ആ യന്ത്രപ്പക്ഷി കേവലം ഒരു തുടക്കം മാത്രമായിരുന്നു. ആ സുവർണ നിമിഷത്തെ വാനിലേക്ക് ഉയർത്തിയവരെ ചരിത്രം റൈറ്റ് ബ്രദേഴ്സ് എന്ന് ഉറക്കെ വിളിച്ചു. നമുക്ക് ഈ യന്ത്രപ്പക്ഷിയെ ഒന്ന് വിശദമായി നോക്കി വരാം. വിമാനത്തെ അതിൻ്റെ വലിപ്പം, ഉപയോഗിക്കുന്ന എഞ്ചിൻ്റെ തരം എന്നീ അടിസ്ഥാനത്തിൽ പല വിഭാഗങ്ങളായിട്ട് തിരിക്കാം. Light aircraft, medium aircraft, heavy aircraft എന്ന് വലിപ്പത്തിൻ്റെ അടിസ്ഥാനത്തിലും propeller piston engine, turbo jet engine, turbo prop engine, turbo fan engine, prop fan engine എന്നിങ്ങനെ എഞ്ചിൻ്റെ അടിസ്ഥാനത്തിലും വേർതിരിക്കാം. ആദ്യം വിമാനം എങ്ങനെയാണ് വായുവിൽ കൂടി താഴെ വീഴാതെ പറക്കുന്നത് എന്ന് മനസ്സിലാക്കണം. ഇവിടെ പ്രാധാന്യം എയറോ ഡൈനാമിക്സിനാണ്. അതായത് വായുവിനൊപ്പമുള്ള ഒരു വസ്തുവിൻ്റെ ചലനം അല്ലെങ്കിൽ വായു ഒരു വസ്തുവിൽ ഉണ്ടാക്കുന്ന ചലനം. ന്യൂട്ടൻ്റെ മൂന്നാം ചലന നിയമത്തെ അടിസ്ഥാനമാക്കിയാണ് വിമാനം പ്രവർത്തിക്കുന്നത്. ഒരു എഞ്ചിൻ ഉപയോഗിച്ച് വലിയ പവറിൽ വായു പിന്നിലേക്ക് തള്ളിയാണ് വിമാനത്തിൻ്റെ വായുവിലെ ചലനം സാധ്യമാകുന്നത്. താഴേക്ക് വീഴാതെ വിമാനത്തെ എടുത്തുയർത്താൻ വേണ്ട ലിഫ്റ്റും ഡ്രാഗും വിമാനത്തിൻ്റെ ഈ എയറോ ഡൈനാമിക്സ് ഘടന നൽകും. വിമാനത്തിനെ പ്രധാനമായി ആറ് ഭാഗങ്ങളായിട്ട് തിരിക്കാം. Cockpit, fuselage, wings, power plant, empennage, landing gears. ഇവയൊക്കെ എല്ലാ വിമാനങ്ങളിലും പൊതു ഘടകമാണ്. കാർഗോ വിമാനങ്ങളിൽ എക്സ്ട്രാ കുറച്ച് സെറ്റപ്പുകൾ ഉണ്ടാകുമെന്ന് മാത്രം. ഇനി നമുക്ക് വിമാനത്തെ ചലിപ്പിക്കുന്ന എഞ്ചിനുകളുടെ തരം നോക്കാം. Piston propeller engine. നിരത്തിലോടുന്ന വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന അതേ ഇന്റേണൽ കമ്പഷൻ എഞ്ചിൻ തന്നെയാണ് ഈ പിസ്റ്റൺ പ്രൊപ്പല്ലർ എഞ്ചിനും. പക്ഷേ വലിയ അളവിലുള്ള സി സിയാണ് ഇത്തരം എഞ്ചിനുകൾക്ക് ഉള്ളത്. സി സിയിൽ അളവ് പറയാറില്ല ഇതിന്. പകരം ക്യൂബിക് ഇഞ്ചിലോ ലിറ്ററിലോ ആണ് അളവ് പറയാറ്. പറയാനും മനസ്സിലാക്കാനുമുള്ള എളുപ്പത്തിനും വേണ്ടിയാണ് ഇങ്ങനെ ലഘൂകരിച്ച് പറയുന്നത്. അയ്യായിരത്തി അഞ്ഞൂറ് സി സി എഞ്ചിൻ എന്ന് പറയുന്നതാണോ അതോ അഞ്ചര ലിറ്റർ എന്ന് പറയുന്നതാണോ എളുപ്പം?
പക്ഷേ നമുക്ക് മനസ്സിലാകുന്നത് പോലെ പറഞ്ഞാൽ പൊതുവെ ആയിരത്തി ഇരുന്നൂറ് സി സി മുതൽ ഒൻപതിനായിരം സി സി വരെയുള്ള പ്രൊപ്പല്ലർ എഞ്ചിനുകൾ ഉപയോഗിക്കുന്ന വിമാനങ്ങളുണ്ട്. ഒൻപതിനായിരം സി സി എന്ന് പറയുമ്പോൾ അത്ഭുതപ്പെടേണ്ട, വിമാനത്തിൻ്റെ കാര്യത്തിൽ ഇത് വളരെ ചെറുതാണ്. പൊതുവെ മൾട്ടി സിലിണ്ടർ ബോക്സർ ടൈപ്പ് എഞ്ചിനുകളാണ് ഇത്തരം വിമാനങ്ങളിൽ ഉപയോഗിക്കുന്നത്. പ്രൊപ്പല്ലർ പിസ്റ്റൺ എഞ്ചിൻ ഉപയോഗിക്കുന്നത് ലൈറ്റ് എയർക്രാഫ്റ്റുകളിലാണ്. അതായത് വളരെ ചെറിയ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ലഘു വിമാനങ്ങൾ. അഞ്ച് പേർക്ക് വരെ സഞ്ചരിക്കാവുന്ന പിസ്റ്റൺ എഞ്ചിൻ ലൈറ്റ് എയർക്രാഫ്റ്റുകൾ ഉണ്ട്. പൊതുവെ വിമാന പഠനം, സ്വകാര്യ ആവശ്യങ്ങൾ എന്നിവയ്ക്കാണ് പിസ്റ്റൺ എഞ്ചിൻ ലൈറ്റ് എയർക്രാഫ്റ്റുകൾ ഉപയോഗിക്കുന്നത്. Turbo jet. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളോടെ ജെറ്റ് എഞ്ചിൻ യുഗത്തിന് ആരംഭമായി. ഫ്രാങ്ക് വിറ്റിലും ഹാൻസ് ഒഹൈനും ആയിരുന്നു ജെറ്റ് എഞ്ചിൻ എന്ന ആശയത്തിന് പിന്നിൽ. ലോകയുദ്ധകാലത്ത് ഫൈറ്റർ വിമാനങ്ങളിലായിരുന്നു ജെറ്റ് എഞ്ചിനുകൾ ഉപയോഗിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടുകളോടെ ജെറ്റ് എഞ്ചിനുകൾക്ക് വാണിജ്യരൂപം കൈവന്നു. ആദ്യത്തെ ജെറ്റ് പവേർഡ് വാണിജ്യ വിമാനം കോമറ്റ് ആണ്. പിന്നീട് രണ്ടായിരം കാലഘട്ടങ്ങളോടെ ജെറ്റ് എഞ്ചിന് പുതിയ മാനങ്ങൾ കൈവന്നു. ജെറ്റ് എഞ്ചിൻ പൂർണ്ണമായും അന്തരീക്ഷ വായു മാത്രം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഒരു സിമ്പിൾ ആൻഡ് പവർഫുൾ മെക്കാനിസം ആണ്. ഒരു ജെറ്റ് എഞ്ചിന് ഡക്റ്റ് അഥവാ നാദസ്വരം പോലെ ഒരു കുഴലുണ്ട്. ഈ കുഴലിൻ്റെ അകത്തെ ആദ്യത്തെ തുടക്കഭാഗത്ത് കാറ്റിനെ ശക്തമായി വലിച്ചെടുക്കാൻ ഡിസൈൻ ചെയ്ത ഒരു ഫാൻ ഉണ്ടാകും. ഈ ഫാൻ നേരെ അകത്തേക്ക് നീളത്തിൽ പോകുന്ന ഒരു ഷാഫ്റ്റിലാണ് ബന്ധിപ്പിച്ചിരിക്കുന്നത്. ഈ ഡക്റ്റിനുള്ളിൽ ഷാഫ്റ്റിൽ പിടിപ്പിച്ച പല വലിപ്പത്തിലുള്ള ഗിയറുകൾ പോലെ കറങ്ങുന്ന വായുവിനെ അകത്തേക്ക് ശക്തിയായി വലിച്ചെടുക്കുന്ന റോട്ടർ ബ്ലേഡായ കംപ്രസർ ബ്ലേഡുകൾ ഉണ്ടാകും. ഈ ബ്ലേഡിന് സമാന്തരമായി കറങ്ങാതെ നിൽക്കുന്ന കുഴലിൻ്റെ ഉള്ളിൽ തന്നെ കടഞ്ഞെടുത്ത ബ്ലേഡ് ഡിസൈനിൽ തന്നെയുള്ള സ്റ്റേറ്റർ ബ്ലേഡുകളും ഉണ്ടാകും. ഈ റോട്ടർ ബ്ലേഡുകളുടെയും സ്റ്റേറ്റർ ബ്ലേഡുകളുടെയും ഡിസൈൻ വായുവിനെ ശക്തമായി കംപ്രസ് ചെയ്ത് അകത്തേക്ക് ശക്തിയായി പ്രവഹിക്കാൻ തക്ക കരുത്തുള്ളതാക്കുന്നതാണ്. ഈ കംപ്രസ് ചെയ്ത വായു അകത്തേക്ക് ശക്തിയായി കടക്കുമ്പോൾ അവയെ ബ്ലേഡുകൾ കഴിഞ്ഞുള്ള കമ്പഷൻ ചേമ്പറിലേക്ക് കടത്തിവിടുന്നു. ഈ കമ്പഷൻ ചേമ്പറിൽ ഇന്ധനം വരുന്ന വിവിധ ട്യൂബുകളും ആ ഇന്ധനത്തെ കത്തിക്കാനുള്ള സ്പാർക്ക് പ്ലഗുകളും ഉണ്ടാകും. ഈ കടന്നു വരുന്ന വായുവിലേക്ക് ഇന്ധനം സ്പ്രേ ചെയ്ത് ഇന്ധനത്തെ കത്തിക്കുന്നു. ഈ കത്തിച്ച വലിയ താപമുള്ള വായു നേരെ ഷാഫ്റ്റിൽ ഘടിപ്പിച്ചിരിക്കുന്ന ടർബൈൻ ബ്ലേഡുകളെ കറക്കി അതേ ഷാഫ്റ്റിൽ ബന്ധിപ്പിച്ചിരിക്കുന്ന ഏറ്റവും മുന്നിലുള്ള റോട്ടർ കംപ്രസറുകളെ കറക്കുന്നു. ഈ പ്രവൃത്തി എഞ്ചിൻ ഓൺ ആയിരിക്കുന്ന സമയത്തോളം ആവർത്തിക്കുന്നു. ചൂടായ എക്സോസ്റ്റ് വായു പിന്നിലുള്ള എക്സോസ്റ്റ് നോസിൽ വഴി പുറത്തേക്ക് കുതിക്കുന്നു. ഈ കുതിപ്പിനെയാണ് ത്രസ്റ്റ് എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് ഒരു ജെറ്റ് എഞ്ചിനിൽ പവർ ഉണ്ടാക്കുന്നത്.
ജെറ്റ് വിമാനങ്ങൾ പൊതുവെ ഹെവി വിഭാഗത്തിലാണ് പെടുന്നത്. സൈനിക ആവശ്യങ്ങൾക്കും ജെറ്റ് വിമാനങ്ങൾ ഉപയോഗിച്ച് വരുന്നു. Turbo jet propeller. Turbo ജെറ്റിൻ്റെ അതേ വർക്കിംഗ് തന്നെയാണ് ടർബോ ജെറ്റ് പ്രൊപ്പല്ലറിലും നടക്കുന്നത്. എന്നാൽ ഇവിടെ പ്രധാന വ്യത്യാസം എന്നത് ടർബോ ജെറ്റിലെ എക്സോസ്റ്റ് നോസിൽ വഴി പോകേണ്ട ഗ്യാസിനെ കുറേ റോട്ടർ ബ്ലേഡുകൾ വഴി കടത്തി ആ റൊട്ടേഷണൽ പവറിനെ മുന്നിലുള്ള ഒരു ഷാഫ്റ്റിലേക്ക് കടത്തിവിടുന്നു. ഈ ഷാഫ്റ്റിലുണ്ടാകുന്ന അതിമാരകമായ റൊട്ടേഷൻ എനർജിയെ കുറച്ച് റിഡക്ഷൻ ഗിയറുകൾ ഉപയോഗിച്ച് ആർ പി എം താഴ്ത്തി പ്രൊപ്പല്ലറിലേക്ക് കടത്തിവിടുന്നു. ഇങ്ങനെയാണ് ടർബോ പ്രൊപ്പല്ലർ എഞ്ചിൻ പ്രവർത്തിക്കുന്നത്. Turbo fan engine. Turbo fan engine പ്രവർത്തിക്കുന്നത് മറ്റൊരു രീതിയിലാണ്. ഇവിടെ രണ്ട് തരത്തിലുള്ള ടർബോ ഫാൻ എഞ്ചിനുകളുണ്ട്. ഹൈ ബൈപ്പാസ് ടർബോ ഫാൻ എഞ്ചിനും ലോ ബൈപ്പാസ് ടർബോ ഫാൻ എഞ്ചിനും. ഈ രണ്ട് തരത്തിലുള്ള ടർബോ ഫാൻ എഞ്ചിനുകളും ഒരേ രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. ടർബോ ജെറ്റ് എഞ്ചിൻ പോലെ ഇതിനും ഒരു ഡക്റ്റ് ഉണ്ടാകും. ഈ ഡക്റ്റിനെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒരു കോർ ഡക്റ്റും ഒരു ബൈപ്പാസ് ഡക്റ്റും. കോർ ഡക്റ്റ് എന്നത് മെയിൻ ഡക്റ്റിനുള്ളിലായിരിക്കും, അതായത് ഒരു കുഴലിനുള്ളിലെ കുഴൽ പോലെ. ഈ ഉള്ളിലെ കുഴലാണ് കോർ ഡക്റ്റ്, അതിന് വെളിയിലെ കുഴൽ ബൈപ്പാസ് ഡക്റ്റും. കോർ ഡക്റ്റിൽ നിന്ന് വരുന്ന ഒരു ഷാഫ്റ്റ് ഉണ്ടാകും. ഈ ഷാഫ്റ്റിൽ മെയിൻ ഡക്റ്റിൻ്റെ തുടക്കഭാഗത്ത് മുന്നിലായി ഒരു വലിയ ഫാനുണ്ട്. ഈ ഫാൻ വഴി രണ്ട് കുഴലിലേക്കും രണ്ട് വ്യത്യസ്ത അളവിൽ വായു കയറുന്നു. ഈ കയറുന്ന വായുവിനെ ആദ്യം ഉള്ളിലെ കോറിലുള്ള ലോ പ്രഷർ കംപ്രസർ ബ്ലേഡുകളിലൂടെ ഹൈ പ്രഷർ കംപ്രസർ ബ്ലേഡുകളിലേക്ക് കടത്തിവിടുന്നു. ഈ കടന്നു ചെല്ലുന്ന ചൂടും മർദ്ദവും കൂടിയ വായു നേരെ കമ്പഷൻ ചേമ്പറിൽ കടന്നു ചെന്ന് ഇന്ധനവുമായി ചേർന്ന് കത്തി ലോ പ്രഷർ ടർബൈനിലേക്ക് കടക്കുന്നു. ഈ low pressure turbine low pressure compressor ബ്ലേഡുകളെയും main ഫാനിനെയും കറക്കുന്നു. അടുത്ത ഘട്ടമായി വായു ലോ പ്രഷർ ടർബൈൻ കഴിഞ്ഞുള്ള ഹൈ പ്രഷർ ടർബൈനിലേക്ക് കടന്നു ചെന്ന് ഹൈ പ്രഷർ കംപ്രസറിനെ കറക്കുന്നു. പിന്നീട് ജെറ്റ് എഞ്ചിനിലേതുപോലെ എക്സോസ്റ്റ് നോസിൽ വഴി വായു വെളിയിലേക്ക് കുതിക്കുന്നു. പ്രധാന വ്യത്യാസം ഇതൊന്നുമല്ല. രണ്ട് തരം ടർബോ ഫാനുകൾ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഈ ഉള്ളിലുള്ള ജെറ്റ് എഞ്ചിൻ കോർ ഉൽപ്പാദിപ്പിക്കുന്ന ത്രസ്റ്റ് കൂടാതെ മെയിൻ ഡക്റ്റ് വഴി ഫാൻ വലിച്ചെടുക്കുന്ന വായുവും ത്രസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. അവിടെയാണ് ഹൈ ആൻഡ് ലോ എന്ന പദങ്ങൾക്ക് പ്രാധാന്യം വരുന്നത്. ഈ കോറിന് വെളിയിൽ കൂടി വരുന്ന വായുവിൻ്റെ ത്രസ്റ്റ് വലിയ അളവിലാണെങ്കിൽ അത് ഹൈ ബൈപ്പാസും ചെറിയ അളവിലാണെങ്കിൽ അത് ലോ ബൈപ്പാസും ആയിരിക്കും. കോർ ചെറുതാണെങ്കിൽ ഹൈ ബൈപ്പാസും കോർ വലുതാണെങ്കിൽ ലോ ബൈപ്പാസും ആകും. ഇതിനെ പൊതുവെ ബൈപ്പാസ് റേഷ്യോയിലാക്കിയാണ് കണക്ക് പറയുന്നത്.
കോറിലൂടെ കടന്നു പോകുന്ന വായുവിൻ്റെയും കോറിന് വെളിയിൽ കൂടി മെയിൻ ഡക്റ്റിലൂടെ കടന്നു പോകുന്ന വായുവിൻ്റെ അളവും തമ്മിലുള്ള അനുപാതമാണ് ബൈപ്പാസ് റേഷ്യോ. ഈ ബൈപ്പാസ് വഴി വരുന്ന വായുവിനെ എക്സോസ്റ്റ് നോസിലിൻ്റെ വെളിയിലെ തുടക്ക ഭാഗത്ത് സ്ഥാപിച്ച പ്രത്യേക ഇന്ധന വിതരണ പൈപ്പുകളും സ്പാർക്ക് പ്ലഗുകളും അടങ്ങിയ ഭാഗത്ത് വെച്ച് കത്തിച്ച് ത്രസ്റ്റ് ഉൽപ്പാദിപ്പിക്കാറുണ്ട്. ഇതിനെ ആഫ്റ്റർ ബേണിംഗ് എന്ന് പറയും. ത്രസ്റ്റ് കൂട്ടാനുള്ള ഒരു ടെക്നിക്കാണിത്. പ്രോപ്പ് ഫാൻ എഞ്ചിൻ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ടർബോ പ്രോപ്പ് എഞ്ചിൻ്റെ ഡക്റ്റ് ഇല്ലാത്ത ഒരു രൂപം. ഇത് പൊതുവെ അങ്ങനെ ഉപയോഗിക്കാത്ത ഒരു എഞ്ചിനാണ്. ആദ്യകാല വിമാനങ്ങളിലായിരുന്നു ഇത് ഉപയോഗിച്ചിരുന്നത്. ഇനി വിമാനത്തിൽ ഉപയോഗിക്കുന്ന ഇന്ധനത്തെ പറ്റി നോക്കാം. എഞ്ചിൻ്റെ തരം അനുസരിച്ച് ഉപയോഗിക്കുന്ന ഇന്ധനവും മാറും. പൊതുവെ പെട്രോളും ഡീസലും പോലെ ക്രൂഡ് ഓയിൽ ഉൽപ്പന്നം തന്നെയാണ് ഏവിയേഷൻ ഫ്യൂവലും. പക്ഷേ ഇത് പൊതുവിപണിയിൽ കിട്ടില്ല. ഡി ജി സി എ ലൈസൻസുള്ള ഫ്ലൈറ്റ് ക്ലബ്ബ്, ഏവിയേഷൻ സ്കൂൾ തുടങ്ങിയവർക്കും എയർപോർട്ടുകളിലുള്ള ഫ്യൂവൽ ഫില്ലിംഗ് അതോറിറ്റിക്കും മാത്രമേ ഈ ഏവിയേഷൻ ഫ്യൂവൽ കിട്ടൂ. വിമാനം എയർപോർട്ടുകളിലെ റൺവേയിൽ കൂടിയാണല്ലോ ഓടി ആവശ്യമായ ത്രസ്റ്റ് ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് പറന്നുയരുന്നത്. ഇനി നമുക്ക് വിവിധ റൺവേകളെ പറ്റി അറിഞ്ഞിരുന്നാലോ? Surface runway, usage type runway, orientation type runway. വിമാനത്തിൻ്റെ ചിറകിൻ്റെ വീതിയും ആകെയുള്ള ഭാരവും അനുസരിച്ച് ഓരോ വിമാനത്തിനും ടേക്ക് ഓഫിനും ലാൻഡിങ്ങിനും പ്രത്യേക റൺവേകളുണ്ട്. ഒരു വിമാനം അതിൻ്റെ ഉപയോഗമനുസരിച്ചും തരമനുസരിച്ചും ലാൻഡ് ചെയ്യാനും ടേക്ക് ഓഫ് ചെയ്യാനും ഓരോ എയർപോർട്ടുകൾക്കും ഒരു സ്റ്റാൻഡേർഡുണ്ട്. അതനുസരിച്ചുള്ള വിമാനങ്ങൾക്ക് മാത്രമേ അതാത് എയർപോർട്ടുകളിൽ പ്രവേശനം അനുവദിക്കുകയുള്ളൂ. അതായത് ഇൻ്റർനാഷണൽ എയർപോർട്ടുകൾക്ക് വലിയ വിമാനങ്ങളെ കൈകാര്യം ചെയ്യാൻ പ്രാപ്തമാണ്. എന്നാൽ ഡൊമസ്റ്റിക് എയർപോർട്ടുകൾക്ക് വലിയ വിമാനങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് പരിധിയുണ്ടാകാം. എന്നാലും പ്രത്യേക സാഹചര്യങ്ങളിൽ ഡൊമസ്റ്റിക് എയർപോർട്ടുകളിൽ വലിയ വിമാനങ്ങൾ കൈകാര്യം ചെയ്യാറുണ്ട്. അതായത് ഏതെങ്കിലും എമർജൻസി സാഹചര്യങ്ങളൊക്കെ. വിമാനം ഓടാൻ മാത്രമാണ് റൺവേ ഉപയോഗിക്കുന്നത്. പക്ഷേ പറക്കൽ കഴിഞ്ഞ വിമാനം എവിടെയാണ് കൊണ്ടിടുന്നതെന്ന് അറിയാമോ? വിമാനത്തിൻ്റെ പാർക്കിംഗ് ചെയ്യുന്ന സ്ഥലമാണ് ഏപ്രോൺ. വിമാനത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ ചെയ്യുന്നത് ഹാങ്ങർ എന്നറിയപ്പെടുന്ന സ്ഥലത്താണ്. ഇവിടങ്ങളിൽ നിന്ന് റൺവേ വരെയുള്ള ദൂരമാണ് ടാക്സി വേ എന്ന് അറിയപ്പെടുന്നത്. ഈ ടാക്സി വേയിലൂടെയാണ് വിമാനം റൺവേയിലേക്ക് പ്രവേശിക്കുന്നത്. ഇനി നമുക്ക് വിമാനം പറക്കാൻ സജ്ജമാകുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ പറയട്ടെ, എല്ലാ വിമാനങ്ങളിലുമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഏകദേശം ഒന്ന് തന്നെയാണ്. എങ്കിലും വലിയ വിമാനങ്ങളിൽ അഡ്വാൻസ്ഡായ ടെക്നോളജികൾ ധാരാളം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നമുക്ക് വിമാനങ്ങളിലെ ഏറ്റവും ലളിത രൂപമായ ലൈറ്റ് എയർക്രാഫ്റ്റിനെ അടിസ്ഥാനമാക്കി വിമാനത്തിൻ്റെ പറക്കൽ പ്രക്രിയയെ വിശദീകരിക്കാം. വിമാനങ്ങളുടെ പ്രധാന ഭാഗങ്ങളെക്കുറിച്ച് ആദ്യം പരാമർശിച്ചിരുന്നല്ലോ. ഇനി എങ്ങനെയാണ് നിലത്തും ആകാശത്തും ഒരു വിമാനത്തെ ചലിപ്പിച്ച് നിയന്ത്രിക്കുന്നത് എന്ന് നോക്കാം.
വിമാനത്തിൻ്റെ ചലനം നിയന്ത്രിക്കുന്ന പ്രധാന ഘടകങ്ങൾ വിമാനത്തിൻ്റെ രണ്ട് ചിറകിലും പിന്നിലെ വാലിലും മുൻവശത്തെ വീലിലും ആണ്. വിമാനത്തിൻ്റെ രണ്ട് ചിറകുകളുമായി ഫ്ലാപ്പ് എന്ന് വിളിക്കുന്ന ഒരു നിയന്ത്രണ ഉപകരണം ഉണ്ട്. ഇത് താഴേക്ക് നിശ്ചിത ഡിഗ്രി താഴ്ത്താവുന്ന ഒന്നാണ്. ഈ ഫ്ലാപ്പാണ് ടേക്ക് ഓഫിനും ലാൻഡിങ്ങിനും സഹായിക്കുന്നത്. ഈ രണ്ട് ചിറകുകളിലുമായി ഐലറോൺസ് എന്ന് വിളിക്കുന്ന മറ്റൊരു ഫ്ലാപ്പ് പോലെ മുകളിലേക്കും താഴേക്കും ചലിപ്പിക്കാൻ കഴിയുന്ന മറ്റൊരു ഉപകരണം ഉണ്ട്. ഇത് വിമാനത്തെ ആകാശത്ത് വച്ച് വലത്ത് ഇടത്ത് തിരിക്കാൻ സഹായിക്കുന്നു. ഇനി പ്രധാന ഭാഗങ്ങൾ വാൽഭാഗത്താണ്. അതായത് വിമാനത്തിൻ്റെ വാലിൽ തറനിരപ്പിന് സമാന്തരമായി മുകളിലേക്കും താഴേക്കും ചലിപ്പിക്കാവുന്ന ഒരു ഉപകരണമുണ്ട്. അതാണ് എലിവേറ്റർ. ഇതും വിമാനത്തെ ഉയരാനും താഴാനും സഹായിക്കുന്നു. വാലിൽ ഉള്ള മറ്റൊരു ഭാഗമാണ് റഡ്ഡർ. ഇത് വിമാനത്തെ ഐലറോണിൻ്റെ കൂടെ ഇടത്ത് വലത്ത് തിരിക്കാൻ സഹായിക്കുന്നു. വിമാനത്തിൻ്റെ നിലത്തുള്ള നിയന്ത്രണം ചക്രങ്ങളിലാണ്. പക്ഷേ ഈ ചക്രങ്ങൾക്ക് വേണ്ട പവർ നൽകാൻ പ്രത്യേകം മോട്ടോറോ എഞ്ചിനോ ഇല്ല. പകരം വിമാനത്തിൻ്റെ മെയിൻ എഞ്ചിൻ്റെ തന്നെ ലോ ത്രസ്റ്റ് ഉപയോഗിച്ചുകൊണ്ടാണ് നിലത്തും വിമാനം മുന്നോട്ട് നീങ്ങുന്നത്. എല്ലാ വിമാനങ്ങൾക്കും ചക്രങ്ങൾ കൊടുത്തിരിക്കുന്നത് പിന്നിൽ ഇടത്ത് വശ വലത് വശങ്ങളിലും മുന്നിൽ നടുക്ക് ഒറ്റ ലിവറിൽ ഒരു ചക്രവും ആകും. അതായത് ഒരു ത്രികോണ ആകൃതിയിൽ. പിന്നിലെ ഇടത്തും വലത്തുമുള്ള രണ്ട് ചക്രങ്ങളിലും ഓരോ ബ്രേക്ക് വീതം ഉണ്ടാകും. മുന്നിലെ ചക്രത്തിൽ ബ്രേക്ക് ഇല്ല. വിമാനം നിലത്തായിരിക്കുമ്പോൾ മുന്നിലുള്ള ചക്രമാണ് വിമാനത്തിൻ്റെ ഇടത്ത് വലത്ത് ചലനങ്ങൾ നിയന്ത്രിക്കുന്നത്, ഒരു ഓട്ടോറിക്ഷ പോലെ. ഈ മുൻവീലുകളെ നിയന്ത്രിക്കാൻ പൈലറ്റ് ഇരിക്കുന്ന കോക്ക്പിറ്റിൽ പൈലറ്റിൻ്റെ കാൽ ചുവട്ടിൽ ചവിട്ടാൻ പാകത്തിൽ രണ്ട് പെഡലുകൾ ഉണ്ടാകും. ഈ പെഡലുകളാണ് റഡ്ഡർ പെഡലുകൾ. ഈ റഡ്ഡർ പെഡലുകൾ മുന്നിലേക്കും പിന്നിലേക്കും ചവിട്ടാൻ പാകത്തിനാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ പെഡലുകൾക്ക് മൂന്ന് ധർമ്മമാണുള്ളത്. ഈ പെഡലുകൾ ഒരു സ്പ്രിങ് ലോഡഡ് മെക്കാനിസം വഴി മുൻ ചക്രവുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. വലിയ വിമാനങ്ങളിൽ ഇത് ഹൈഡ്രോളിക് അല്ലെങ്കിൽ ഇലക്ട്രോണിക് രീതിയിലായിരിക്കും ഉള്ളത്. ഈ മെക്കാനിസം പ്രകാരം ഇടത്ത് പെഡൽ മുന്നോട്ട് ചവിട്ടുമ്പോൾ ഇടത്ത് വശത്തേക്ക് റഡ്ഡറും ഇടത്തേക്ക് നോസ് വീലും തിരിയും. വലത്ത് പെഡൽ മുന്നോട്ട് ചവിട്ടിയാൽ വലത്തേക്കും. ഈ പെഡലുകൾ പിന്നിലേക്ക് ചവിട്ടിയാൽ ബ്രേക്കാണ് ഉള്ളത്. ബ്രേക്ക് ഉള്ളത് പിന്നിലെ രണ്ട് സൈഡിലും ഉള്ള വീലുകളിലാണെന്ന് പറഞ്ഞല്ലോ. ഈ ബ്രേക്കുകൾ സ്വതന്ത്രമായി ചവിട്ടാവുന്നതാണ്. അതായത് ഇടത്ത് പെഡലിൽ പിന്നിലേക്ക് ചവിട്ടിയാൽ പിന്നിലെ ഇടത്തെ വീലിലെ ബ്രേക്ക് മാത്രം പിടിക്കും. അതുപോലെ തന്നെ വലതുവശവും. ഇങ്ങനെ വിമാന എഞ്ചിൻ ത്രസ്റ്റ് ഉപയോഗിച്ച് മുന്നിലേക്ക് ചലിക്കുന്ന വിമാനത്തെ നിലത്ത് വച്ച് ചക്രങ്ങളിലെ ബ്രേക്കും നോസിൽ വീലും ഉപയോഗിച്ചുകൊണ്ട് റൺവേയിലേക്ക് നിയന്ത്രിച്ചു കൊണ്ടുവരാം. പറക്കലിന് റൺവേയിലേക്ക് വിമാനത്തെ കയറ്റുന്നതിന് മുന്നേ ഒരു പ്രക്രിയ കൂടി ഉണ്ട്.
അത് മറ്റൊന്നുമല്ല, വിമാനം പറക്കാൻ സജ്ജമാണോ, വിമാനത്തിന് എന്തെങ്കിലും ന്യൂനതകളുണ്ടോ എന്ന് പരിശോധിക്കുന്ന വാക്ക് എറൗണ്ട് ചെക്കിംഗ് ആണ്. വിമാനത്തിന് ഏതെങ്കിലും വിധത്തിലുള്ള ഫിസിക്കൽ ഡാമേജ് ഉണ്ടോ എന്ന് നോക്കുക, ഇന്ധനം ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കുക, ഇന്ധന ചോർച്ച ഉണ്ടോ എന്ന് നോക്കുക, വിമാനത്തിൻ്റെ ടയറുകൾ, ബോഡി, ചലിക്കുന്ന ഫ്ലാപ്പ്, ഐലറോൺ, റഡർ, എലിവേറ്റർ തുടങ്ങിയവ ശരിയായി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുക എന്നിവയാണ് അതിലെ പ്രധാന ഘടകങ്ങൾ. ഇവയെല്ലാം പരിശോധിച്ച ശേഷം പൈലറ്റ് നേരെ കോക്ക്പിറ്റിലേക്ക് കയറുന്നു. ആദ്യമായി പവർ അപ്പ് പ്രക്രിയയാണ് നടത്തുന്നത്. വിമാനത്തിലെ ഇന്റേണൽ ബാറ്ററി ഓൺ ചെയ്യുന്നതിലൂടെ കോക്ക്പിറ്റ് പാനലുകളിലേക്ക് ആവശ്യമായ വൈദ്യുതി എത്തുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നു. ശേഷം വിമാനത്തിന് വെളിയിലുള്ള ബീക്കൺ ലൈറ്റ് ഓണാക്കുന്നു. ഇതൊരു സുരക്ഷയുടെ ഭാഗമാണ്. വിമാനം സ്റ്റാർട്ടാക്കാൻ പോവുകയാണെന്ന് അതിന് ചുറ്റുമുള്ള ആരെങ്കിലും അറിയാനുള്ള വഴി. ശേഷം ഫ്യൂവൽ സെലക്ടർ നോബ് ഓണാക്കുന്നു. ഇത് എഞ്ചിനുകളിലേക്ക് പോകുന്ന ഇന്ധന ഒഴുക്കിനെ സുഗമമാക്കുന്നു. ശേഷം എയർ ഫ്യൂവൽ മിക്സർ നോബ് അല്പം തുറന്നു വെക്കുന്നു. എഞ്ചിനിലേക്ക് കൃത്യമായ ജ്വലനം നടക്കാൻ ആവശ്യമുള്ള ഇന്ധനവും വായുവും ഇതിലൂടെ കൃത്യമായ അനുപാതത്തിൽ ലഭ്യമാകുന്നു. പിന്നീട് താക്കോൽ ഉപയോഗിച്ചുകൊണ്ട് സ്റ്റാർട്ടിംഗ് പ്രക്രിയ തുടങ്ങാം. താക്കോലിടുമ്പോൾ സ്റ്റാർട്ടാക്കുക എന്നത് മാത്രമല്ല, ഇന്ധനം ജ്വലിപ്പിക്കാൻ ആവശ്യമുള്ള സ്പാർക്ക് ഉണ്ടാക്കാനുള്ള മാഗ്നിറ്റോയുടെ ഓണാക്കലും നടക്കുന്നുണ്ട്. താക്കോൽ ഒരു തിരി കൂടി തിരിക്കുമ്പോൾ സെൽഫ് മോട്ടോർ എഞ്ചിനെ ക്രാങ്ക് ചെയ്ത് സ്റ്റാർട്ടാക്കും. ഏതാണ്ട് കാറൊക്കെ സ്റ്റാർട്ടാക്കുന്ന പോലെ തന്നെ. എഞ്ചിൻ സ്റ്റാർട്ടായ ഉടനെ ഒന്നും അങ്ങനെ ഓടിക്കാൻ പറ്റില്ല. സ്റ്റാർട്ട് ചെയ്ത് മുപ്പത് സെക്കൻഡിനുള്ളിൽ എഞ്ചിൻ ഓയിൽ പ്രഷർ ഗേജിൽ ആവശ്യമായ അളവിലുണ്ടെന്ന് ഉറപ്പുവരുത്തണം. അങ്ങനെ ഇല്ല എങ്കിൽ ഉടനെ എഞ്ചിൻ ഓഫാക്കണം. ആർ പി എം ശരിയായ അളവിലുണ്ടോ എന്ന് നോക്കണം. ഏകദേശം ആയിരം ആർ പി എം ആണ് ടാക്കോമീറ്ററിൽ കാണിക്കേണ്ടത്. അമ്മീറ്ററിലും വോൾട്ട് മീറ്ററിലും നോക്കി ബാറ്ററി ചാർജിങ് നടക്കുന്നുണ്ടോ എന്നും ഉപകരണങ്ങളിലേക്കുള്ള വോൾട്ട് കൃത്യമാണോ എന്നും നോക്കണം. Oil temperature, vacuum suction, exhaust temperature, cylinder head temperature എന്നിവ ശരിയായ ഗ്രീൻ റേഞ്ചിൽ ആണോ എന്ന് നോക്കുക. അല്ല എങ്കിൽ ഉടനടി എഞ്ചിൻ ഓഫ് ചെയ്ത് നിർത്തേണ്ടതാണ്. അല്ലാത്ത പക്ഷം എഞ്ചിൻ സീസ് ആകാം. ഇവ പരിശോധിച്ച് എഞ്ചിൻ സ്റ്റേബിൾ കണ്ടീഷനിൽ ആണോ എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം ഏവിയോണിക് മാസ്റ്റർ സ്വിച്ച് ഓൺ ചെയ്യുക. ഇതാണ് വിമാനത്തിലെ എല്ലാ ഇലക്ട്രിക് ഉപകരണങ്ങളിലേക്കും വൈദ്യുതി നൽകുന്നത്. Radio, G P S, transponder തുടങ്ങിയവ ഓണായി വർക്കിംഗ് കണ്ടീഷനാണെന്ന് ഉറപ്പുവരുത്തുക. ശേഷം പ്രധാന ഇൻസ്ട്രുമെൻറ്റ് മീറ്ററുകളായ altimeter, attitude indicator, heading indicator, turn coordinator, vertical speed indicator എന്നിവ ശരിയാണോ എന്ന് നോക്കുക. ഫ്ലാപ്പിൻ്റെ ചലനം കൃത്യമാണെന്ന് ഫ്ലാപ്പ് ലിവർ ഉപയോഗിച്ച് നോക്കുക. ടാക്സിയിങ്ങിനായുള്ള ലൈറ്റ് ഓൺ ചെയ്തിടുക. രണ്ട് ബ്രേക്കുകളും ഓരോന്നായി ചവിട്ടി ഒന്ന് ടെസ്റ്റ് ചെയ്യുക.
ആശയവിനിമയത്തിനായി A T C frequency set ചെയ്യുക. ഇന്റർകോം ഓണാക്കുക. സ്ക്വാക്ക് കോഡ് സെറ്റ് ചെയ്യുക. ടാക്സിയിങ്ങിനായി ഗ്രൗണ്ട് ക്ലിയറൻസ് ഉറപ്പിക്കുക, അതായത് വിമാനത്തിൻ്റെ അടുത്ത് മറ്റ് തടസ്സങ്ങളൊന്നുമില്ലെന്ന് ഉറപ്പിക്കുക. ടാക്സിയിങ് ചെയ്യുമ്പോൾ ഫ്ലൈറ്റ് കൺട്രോൾസായ യോക്ക്, റഡ്ഡർ പെഡൽ തുടങ്ങിയവ കൃത്യമായി ചലിക്കുകയും മറ്റ് തടസ്സങ്ങളൊന്നുമില്ലെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുക. ഇത്രയും കാര്യങ്ങളാണ് റൺവേയിലേക്ക് പ്രവേശിക്കുന്നതിന് മുന്നേ ഒരു പൈലറ്റ് ചെയ്യേണ്ടത്. ഇതെല്ലാം പൊതുവെ ഒരു ചെക്ക് ലിസ്റ്റായി തന്നെ പൈലറ്റ് ഇരിക്കുന്ന കോക്ക്പിറ്റിൽ ഒരു പേപ്പറിലുണ്ടാകും. അത് വായിച്ച് മേൽപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം ഉറപ്പിക്കുക മാത്രം ചെയ്താൽ മതിയാകും. ഇനിയാണ് റൺവേയിലേക്ക് പോകേണ്ടത്. വിമാനം പയ്യെ ഇരു ബ്രേക്കുകളിൽ നിന്ന് കാലുകൾ അയച്ച് ഏറ്റവും ചെറിയ നീക്കം കിട്ടുന്ന ആർ പി എമ്മിലേക്ക് ത്രോട്ടിൽ ലിവർ അഡ്ജസ്റ്റ് ചെയ്ത് റഡ്ഡർ പെഡലുകൾ ചവിട്ടി വിമാനത്തെ ടാക്സി വേയുടെ ഒടുക്ക ഭാഗമായ ഹോൾഡ് ഷോർട്ട് ലൈൻ വരെ എത്തിക്കാം. റൺവേയിലൂടെ വിമാനം ഓടിക്കണമെങ്കിൽ എ ടി സിയുടെ ക്ലിയറൻസ് കിട്ടിയാൽ മാത്രമേ സാധിക്കൂ. മറ്റ് തടസ്സങ്ങളൊന്നുമില്ല എന്ന് പൈലറ്റും ഉറപ്പുവരുത്തേണ്ടതാണ്. റൺവേയിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ടാക്സി വേയുടെ അവസാനമായ ഹോൾഡ് ഷോർട്ട് ലൈനിൽ നിൽക്കണം. അവിടെ നിന്ന് ക്ലിയറൻസ് കിട്ടിയതിന് ശേഷം റൺവേയിലേക്ക് പ്രവേശിക്കാം. എന്നിട്ട് ത്രോട്ടിൽ പയ്യെ കൂട്ടിക്കൊടുത്തുകൊണ്ട് ത്രഷ്ഹോൾഡ് ലൈൻ എന്നൊരു മാർക്കിംഗ് റൺവേയിലുണ്ട്. അത് കഴിയുന്നത് മുതൽ ടേക്ക് ഓഫിനായി സ്പീഡ് എടുത്തു തുടങ്ങാം. നോസ് വീലുകൾ സെൻറ്റർ ലൈനോട് അലൈൻ ചെയ്ത് ത്രോട്ടിൽ പതിയെ പതിയെ സ്പീഡ് കൂട്ടണം. റൺവേ വിട്ട് വിമാനം വെളിയിൽ പോകാതിരിക്കാനാണ് ഇങ്ങനെ അലൈൻ ചെയ്യുന്നത്. ടേക്ക് ഓഫ് എന്നത് ഒരു ലോങ് ജമ്പ് ചെയ്യുന്നത് പോലെയാണ്. വിമാനം ടേക്ക് ഓഫ് ചെയ്യണമെങ്കിൽ പിന്നോട്ടുള്ള വലിവിനെ മറികടക്കാനുള്ള ത്രസ്റ്റ്, എടുത്തുയർത്താനുള്ള ലിഫ്റ്റ് എന്നിവ ആവശ്യത്തിന് വേണം. ഈ ത്രസ്റ്റ് വിമാനത്തിൻ്റെ എൻജിൻ ഉൽപ്പാദിപ്പിക്കും. അതുമൂലം വിമാനത്തിൻ്റെ വേഗത കൂടും. ഈ വേഗതയാണ് ലിഫ്റ്റിനെ തീരുമാനിക്കുന്നത്. ഈ ലിഫ്റ്റ് നമുക്ക് മുകളിലേക്കാണ് വേണ്ടത്. അതിനായി ചിറകുകളിലുള്ള ഫ്ലാപ്പുകൾ താഴ്ത്തണം. അപ്പോൾ വിമാനത്തിൻ്റെ ആംഗിൾ ഓഫ് അറ്റാക്ക് കൂടും. തന്മൂലം വിമാനത്തിൻ്റെ ഭാരത്തെ എടുത്തുയർത്താനുള്ള ലിഫ്റ്റ് കിട്ടുകയും ചെയ്യും. ഇങ്ങനെയാണ് വിമാനം മുകളിലേക്ക് ഉയരുന്നത്. സെസ്ന പോലെയുള്ള ചെറിയ വിമാനങ്ങൾക്ക് ഏകദേശം നൂറ് കിലോമീറ്റർ സ്പീഡെങ്കിലും വേണം ടേക്ക് ഓഫ് ചെയ്യാൻ. ഈ സ്പീഡ് എത്തുമ്പോഴേക്കും ഫ്ലാപ്പ് താഴ്ത്തി യോക്ക് പിന്നിലേക്ക് വലിച്ച് എലിവേറ്റർ താഴ്ത്തുമ്പോൾ വിമാനത്തിൻ്റെ മുൻഭാഗം മുകളിലേക്ക് ഉയർന്നു പൊങ്ങുകയും ചെയ്യുന്നു. ഈ ടേക്ക് ഓഫ് കഴിഞ്ഞ് വിമാനത്തെ പല ഘട്ടങ്ങളായിട്ടാണ് മുകളിലേക്ക് ഉയർത്തുന്നത്. വിമാനം മുകളിലേക്ക് ഉയരുന്നതിനെ ക്ലൈംബ് എന്നാണ് പറയുന്നത്. ഈ ക്ലൈംബ് നാല് തരത്തിലുണ്ട്. ടേക്ക് ഓഫ് ഉൾപ്പെടുന്ന ഇനിഷ്യൽ ക്ലൈംബ്, ഇതിനെ തടസ്സങ്ങൾ ഒഴിവാക്കുന്ന ക്ലൈംബ് എന്നാണ് പറയുന്നത്. ഗ്രൗണ്ട് ലെവലിൽ നിന്ന് ഏകദേശം ആയിരം അടി വരെയാണ് ഇനിഷ്യൽ ക്ലൈംബ്. ട്രാൻസിഷൻ ക്ലൈംബ് അഥവാ വേഗതയ്ക്ക് സ്പീഡ് കൂട്ടുന്ന ക്ലൈംബ് പൊതുവെ ആയിരം അടി മുതൽ മൂവായിരം അടി വരെയാണ് ഈ ക്ലൈംബ്. എൻറൂട്ട് ക്ലൈംബ് മൂവായിരം അടി മുതൽ എണ്ണായിരം അടി വരെ.
ടോപ്പ് ഓഫ് ക്ലൈംബ് അല്ലെങ്കിൽ ലെവൽ ഓഫ് ക്ലൈംബ്. വിമാനത്തിന് കൈവരിക്കാവുന്ന പരമാവധി ഉയരമാണിത്. പൊതുവേ ലൈറ്റ് വിമാനങ്ങൾക്ക് പതിമൂവായിരം മുതൽ പതിനയ്യായിരം അടി വരെയാണ് ഈ ക്ലൈംബ്. ഈ അവസാനഘട്ട ക്ലൈംബിലാണ് കൂടുതൽ ക്രൂയിസ് സ്പീഡും ഇന്ധനക്ഷമതയും കിട്ടുന്നത്. വലിയ വിമാനങ്ങൾക്ക് മുപ്പത്തയ്യായിരം അടി വരെ ഉയരം എത്താം. മിലിറ്ററി ജെറ്റുകൾക്ക് അമ്പതിനായിരം അടി ഉയരത്തിൽ വരെ പറക്കാൻ കഴിയും. ഓരോ വിമാനങ്ങൾക്കും ഇത് ഓരോ ഉയരത്തിലായിരിക്കും ഈ നാല് ക്ലൈംബ് ഘട്ടങ്ങൾ. അവസാന ക്രൂയിസ് ലെവൽ എത്തിയതിനു ശേഷം ചില സാഹചര്യങ്ങളിൽ വിമാനത്തിൻ്റെ സഞ്ചാര ഉയരം കുറയ്ക്കാറുണ്ട്. പൊതുവേ ഉള്ള കാരണങ്ങളേക്കാൾ ഏതെങ്കിലും എമർജൻസി സാഹചര്യങ്ങളിലേക്കാണ് ആകാശത്ത് വച്ചുണ്ടാകുന്ന പ്രശ്നങ്ങൾ വിരൽ ചൂണ്ടുന്നത്. അതായത് യാത്രക്കാരിൽ ആർക്കെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ, bird strike, hijack, destination change under an emergency പോലുള്ളവ. ഇവയെല്ലാം വിരൽ ചൂണ്ടുന്നത് ഒരു ലാൻഡിങ്ങിലേക്കാണ്. ഈ കാര്യത്തിൽ ഒരു ചൊല്ല് തന്നെ ഉണ്ട് വൈമാനികരുടെ ഇടയിൽ: നിലത്ത് വച്ച് കൈകാര്യം ചെയ്യാൻ പറ്റാത്ത പ്രശ്നം ആകാശത്ത് വച്ചും ചെയ്യരുത്. ലാൻഡിംഗ് പല തരത്തിലുണ്ട്. നോർമൽ ലാൻഡിംഗ് ഒഴികെ മറ്റുള്ളവയെല്ലാം ഒരു തരത്തിൽ അസ്വാഭാവിക ലാൻഡിംഗ് തന്നെയാണ്. ഒരു വിമാനയാത്രയുടെ ഏറ്റവും ആശ്വാസകരമായ ഘട്ടമാണല്ലോ ലാൻഡിംഗ് എന്നത്. അതിൽ ചില വൈകാരിക ഘടകങ്ങളും കൂടി ഉൾപ്പെടുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ വ്യത്യസ്ത ചിന്താഗതിയുള്ള ആളുകളായാൽ പോലും യാത്ര ചെയ്യുന്നവർക്ക് ഒറ്റ ചിന്തയേ ഉണ്ടാകൂ, ഉയിരോടെ പുരയ്ക്കെത്തണം. ഇനി ലാൻഡിംഗ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നിങ്ങൾ പക്ഷികൾ പറന്നു വന്ന് എവിടെയെങ്കിലും ഇരിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ആ പറന്നു വന്ന് ഇരിക്കുന്നതിൻ്റെ തൊട്ട് മുൻപുള്ള ആ മൊമെൻറ്റിലാണ് ലാൻഡിംഗ് വേണ്ടത്. വളരെ smooth and precise. Take off പോലെ തന്നെ ലാൻഡിങ്ങിനും എ ടി സിയുടെ ക്ലിയറൻസ് വേണം. അത് കിട്ടിയാലുടനെ പറന്നുകൊണ്ടിരിക്കുന്ന ഉയരം താഴ്ത്തുന്നു. ഏകദേശം അഞ്ഞൂറ് ഫീറ്റ് പെർ മിനിറ്റ് ആയിരിക്കും താഴുന്ന ഉയരത്തിൻ്റെ നിരക്ക്. ഇങ്ങനെ എയർപോർട്ട് കാണുന്നവരെ ക്ലൈംബ് ചെയ്യുന്ന പോലെ തന്നെ ഉയരം കുറച്ചുകൊണ്ട് വരണം. യോക്ക് മുന്നിലേക്ക് തള്ളി എലിവേറ്റർ ഉയർത്തിയാണ് ഇങ്ങനെ ഉയരം കുറയ്ക്കുന്നത്. ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ നമുക്ക് വേണ്ടത് ലിഫ്റ്റ് ആയിരുന്നുവെങ്കിൽ ലാൻഡിങ്ങിന് വേണ്ടത് ഡ്രാഗ് ആണ്. അതായത് ടേക്ക് ഓഫ് ചെയ്യാൻ ഫ്ലാപ്പും എലിവേറ്ററും നിശ്ചിത ഡിഗ്രി സ്ഥാനം മാറ്റിയതുപോലെ ഡ്രാഗിന് വേണ്ടിയും ഇവയുടെ സ്ഥാനം നിശ്ചിത ഡിഗ്രി അഡ്ജസ്റ്റ് ചെയ്യണം. അതായത് ലാൻഡിംഗ് സമയത്ത് നമുക്ക് ഡ്രാഗ് അഥവാ പിന്നിൽ നിന്നുള്ള വലി കൂടുതൽ വേണം. അതിനായി ഫ്ലാപ്പ് ഏകദേശം പത്ത് ഡിഗ്രി മുതൽ മുപ്പത് ഡിഗ്രി വരെ പയ്യെ താഴ്ത്താം. മുപ്പത് ഡിഗ്രി എന്നത് ഫൈനൽ അഡ്ജസ്റ്റ്മെൻ്റ് ആണെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. അതായത് ഘട്ടം ഘട്ടമായി വിമാനം താഴുന്നതിനനുസരിച്ചാണ് ഫ്ലാപ്പ് താഴ്ത്തേണ്ടതെന്ന്. ഫ്ലാപ്പ് താഴ്ത്തുന്നതിനോടൊപ്പം തന്നെ ത്രോട്ടിൽ സ്പീഡ് കുറയ്ക്കണം, അതും പയ്യെ.
പൊതുവെ രണ്ട് തരത്തിലുള്ള ലാൻഡിംഗ് രീതികളാണ് സാധാരണയായി കാണാറ്. സ്ട്രെയിറ്റ് ടു അപ്രോച്ച് ലാൻഡിംഗ് അഥവാ നേരിട്ട് വന്ന് റൺവേയിലേക്ക് ഇറങ്ങുന്ന രീതി. പൊതുവെ ഇത് തിരക്ക് കുറഞ്ഞ എയർപോർട്ടുകളിലാണ് കാണപ്പെടാറ്. പിന്നൊന്ന് പാറ്റേൺ ലാൻഡിംഗ്. ഉയരം കുറച്ചുകൊണ്ട് വന്ന് റൺവേക്ക് സമാന്തരമായി ഇടത്തുവശത്തു കൂടിയോ വലത്തുവശത്തു കൂടിയോ പറക്കുന്നു. എന്നിട്ട് റൺവേ ആകെ ഒന്ന് വീക്ഷിച്ച ശേഷം തൊണ്ണൂറ് ഡിഗ്രി തിരിഞ്ഞു വന്ന് റൺവേയിൽ പിൻചക്രങ്ങൾ ടച്ച് ഡൗൺ ചെയ്യുന്നു. തിരക്ക് കൂടിയ വിമാനത്താവളങ്ങളിലാണ് ഇത് പൊതുവെ കാണാറുള്ളത്. ശേഷം ത്രോട്ടിൽ ലിവർ പയ്യെ കുറച്ച് ഫ്ലാപ്പ് പരമാവധി താഴ്ത്തി യോക്ക് മുന്നിലേക്ക് തള്ളി നോസ് വീൽ പയ്യെ സെൻറ്റർ ലൈനായി അലൈനാക്കുന്നു. അങ്ങനെയാണ് ലാൻഡിംഗ് പൂർത്തിയാകുന്നത്. പക്ഷേ അപ്പോഴും എൻജിൻ ഓഫ് ചെയ്യില്ല. ഇനിയുള്ളത് പാർക്കിങ്ങിലേക്ക് പോകുക എന്നതാണ്. റൺവേ വെക്കേറ്റഡ് എന്ന് എ ടി സിയെ അറിയിച്ച ശേഷം ടാക്സിവേയിലേക്ക് കടന്ന് അപ്രോണിലേക്ക് പോകുന്നു. അവിടെ ചെന്ന് എൻജിൻ ഉൾപ്പെടെ ഓഫ് ചെയ്ത് പിറ്റ്യൂ ട്യൂബ് കവർ ചെയ്ത് വിമാനത്തിൻ്റെ ഫിസിക്കൽ കണ്ടീഷനൊക്കെ ഒന്ന് പരിശോധിച്ച് കുഴപ്പങ്ങളൊന്നുമില്ലെന്ന് ഉറപ്പുവരുത്തുന്നു. അപ്പോൾ ഇത്രയുമാണ് ഒരു വിമാനം പറത്തുന്നതിനെപ്പറ്റി പറയാനുള്ളത്. വിമാനം പറക്കുന്നതിനെപ്പറ്റിയും പറപ്പിക്കുന്നതിനെപ്പറ്റിയും ഒരു ഏകദേശ ധാരണ ആയി കാണുമല്ലോ. ഈ വീഡിയോയിൽ എന്തെങ്കിലും വിധത്തിലുള്ള തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഉണ്ടെങ്കിൽ അത് എടുത്തു പറഞ്ഞ് തിരുത്തി മുന്നോട്ട് പോകുക. മറ്റൊരു വീഡിയോ ആയി വീണ്ടും ഒരിക്കൽ കാണാം. നന്ദി.